ഈ ഷൂട്ട് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത് എന്തെന്നറിയോ, എൻ്റെ ഫ്രണ്ട്സ് റിലേറ്റീവ് ഒക്കെ ചോദിക്കുമ്പോൾ നിനക്ക് സുഖല്ലേ, ലൊക്കേഷൻ ഒക്കെ പോയി കണ്ടൂടെ, അടിപൊളിയല്ലേ, ഷൂട്ടൊക്കെ പോവല്ലേ എന്നൊക്കെ. പക്ഷെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഇങ്ങനെയുള്ള വഴികളിലൂടെ. ചിലപ്പോൾ ഫുഡിന് വേണ്ടി നടക്കേണ്ടി വരും, കുറേ ലേറ്റ് ആവും ഫുഡ് കഴിക്കാൻ, കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മളിതൊക്കെ സഹിച്ചിട്ടാണ് ഓരോ വർക്കുകൾ ചെയ്ത് കംപ്ലീറ്റ് ആക്കുന്നത്. Hello guys, welcome back to my channel. അപ്പൊ ഞാനിപ്പോ ഇന്ന് എവിടെയാണെന്ന് അറിയുള്ളത്, നമ്മളെ കോഴിക്കോട് ഭട്ട് റോഡിലാണ് ഉള്ളത്. അതായത് ഭട്ട് റോഡ് ബീച്ചിലാണ്. ബീച്ചിന്റെ ഫ്രണ്ട് ഏരിയ ആണിത്. ഫ്രണ്ടിൽ ഇതാണ് നമുക്ക് കയറി വരുന്ന കവാടം. സെക്യൂരിറ്റി ചേട്ടൻ നമ്മളിങ്ങനെ നോക്കുന്നുണ്ട്. നമ്മളെ ഷൂട്ടിന്റെ വണ്ടി ഇതാ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടുത്തെ ഗാലക്സിന്റെ ഫ്ലാറ്റ്, പിന്നെ ചുങ്കത്തേക്കുള്ള റോഡ് എല്ലാം ഭയങ്കര ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നുണ്ടേ. അപ്പൊ നമുക്ക് ഉള്ളോട്ട് കയറാം. Hello everyone, good morning. ബീച്ചിലിപ്പോൾ എനിക്കൊരു ഷൂട്ടിൻ്റെ ആവശ്യത്തിനായിട്ട് വന്നതാണ്. അതായത് ഒരു ഗ്രൂപ്പ് സോങ് ഉണ്ട്, അത് ഗെറ്റ് ടുഗദർ ബേസ് ചെയ്തിട്ടുള്ള കുറേ ചേച്ചിമാർ ചേട്ടന്മാരൊക്കെ കണ്ടിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ മേക്കപ്പും അവരെ കോസ്റ്റ്യൂമൊക്കെ കഴിഞ്ഞ് അവരെ റെഡിയാക്കി വിട്ടു, അവരവിടുന്ന് പാടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ബട്ട് റോഡിൽ ഈ ഫ്രണ്ട് ഭാഗം മൊത്തം പൂഴി എടുത്ത് അവിടെ ഈ ഒരു കെട്ടുന്നുണ്ട്. അതുകൊണ്ട് മുഴുവനായിട്ട് അവർ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ക്ലോസ് ചെയ്ത് കെട്ടിയിരിക്കുകയാണ്. ഇനി അപ്പം അങ്ങോട്ടേക്ക് ഫുള്ള് പൂഴിയൊക്കെ അങ്ങോട്ടേക്ക് തള്ളി നീക്കി. കാണുന്നുണ്ടോ? ആ, അപ്പൊ ഇവിടെ പോസ്റ്റ് ഇങ്ങനൊരു പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്, നീന്തൽ അനുവദനീയമല്ല അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. എൻ്റെ ഫേസ് ഞാൻ കാണുന്നതുകൊണ്ട് ഈ ഫ്രണ്ട് ഭാഗം ഒന്നും കാണാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഈ കാണിച്ചു തരാം. അപ്പൊ ഞാൻ ഈ ഫ്രെയിമിലാണ് അങ്ങോട്ട് മാറി നിൽക്കട്ടെ എന്നോട് പറയുന്നുണ്ട്. പക്ഷെ അല്ലാ നീ ഫ്രെയിമിൽ പോകുമോ, ഫ്രെയിമിൽ ഔട്ടാവുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അതിനിടയ്ക്ക് ഈ ഷൂട്ട് എടുക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത് ഭട്ട് റോഡിൽ ഇപ്പോൾ നമ്മൾ ഷൂട്ട് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ക്യാമറ അവിടെ ഓണാണ്. കണ്ടോ, ഫുള്ള് നല്ലൊരു നല്ലൊരു പാട്ടാട്ടോ അവർ സെലക്ട് ചെയ്ത് പാടുന്നത്. അപ്പോൾ മനുവേട്ടന്, ബാബുച്ചേട്ടൻ, ഗിരീഷ് ചേട്ടൻ എല്ലാവരും ഉണ്ട്. പിന്നെ കുറേ സിറ്റിംഗ് ഏരിയ ഉണ്ട്. ചേച്ചിമാരെ ബാഗൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെയൊക്കെ സിറ്റിംഗ് ഏരിയ ഉണ്ട്. കുറച്ചുകൂടെ കഴിയണം ഇവിടെ ആയിട്ട് തിരക്കുണ്ടാവാൻ കേട്ടോ. ഇവിടെയൊക്കെ ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. വൈകുന്നേരമൊക്കെ ആയ കപ്പിൾസും ലവേഴ്സും ഒക്കെ ഉണ്ടാവും. ഇപ്പം ആരും കാണുന്നില്ല, കാരണം ഇപ്പം ഞങ്ങളിവിടെ എത്തും എത്തുമ്പോൾ തന്നെ ഒരു ഏഴര ആയിട്ടുണ്ട്. ഇപ്പോൾ ആരും വരില്ലല്ലോ. സ്റ്റുഡൻസൊക്കെ വരണമെങ്കിൽ ഒരു ഉച്ചയൊക്കെ കഴിയും, ഒരു മൂന്ന് മണിയൊക്കെ കഴിയും. അങ്ങനെ ഒന്നുമില്ല, ആളുകൾ തിരക്കില്ല. അപ്പോൾ ഷൂട്ടിന് എളുപ്പത്തിന് ഞങ്ങൾ നേരത്തെ പോകുന്നതാണ്. മരം നല്ലൊരു പന, ഇതിപ്പോൾ എന്നാന്ന് എനിക്കറിയില്ല. ഇവിടെ സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട് ഇരിക്കാനായിട്ട്. കണ്ട, സോറി, അവരൊന്നും സൂം ചെയ്യാൻ പറ്റില്ല, കാരണം അവരെങ്ങാനും വീട്ടിൽ പറയാണ്ട് വന്നതാണെങ്കിൽ ക്യാമറയിൽ പിടിച്ചു എന്നായിരിക്കും പരാതി. അപ്പം ഇവിടെ ക്ലോസ് ആട്ടോ. നമ്മുടെ ഭട്ട് റോഡിൽ ഈ ഒരു ഭാഗം ഇവിടെ ക്ലോസ് ആക്കിയിട്ടാണ് ഇങ്ങനെ ഇവിടെ പാർക്ക് കൊടുത്തിട്ടിരിക്കുന്നത്. പാർക്കിൻ്റെ അത് അപ്പുറത്തേക്ക് കുളം ഉണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും കുളം കുളം എന്ന് പറയരുത്, നമ്മ പറയുന്നുണ്ട് കുളം. അപ്പം ആ പൂളൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇവിടെ ടോയ്ലറ്റ് സൗകര്യമുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഇപ്പോൾ റെഡി ആവാനാവുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ രാവിലെ ആയതുകൊണ്ട്. നല്ല റെസ്റ്റോറൻറ്റാണ്. ന്യൂ ഇയറിനും ക്രിസ്മസിനൊക്കെ ഭയങ്കര പരിപാടിയായിരുന്നു ഇവിടെ. പക്ഷെ എനിക്കൊന്നും കാണാനോ വരാനൊന്നും പറ്റിയില്ല. അന്നൊക്കെ ഷൂട്ടിന് തിരക്കായതുകൊണ്ടൊന്നും പറ്റിയില്ല. പക്ഷെ ഇപ്പോൾ ഷൂട്ടിൻ്റെ കാരണത്താൽ തന്നെ ഇവിടെ വന്ന് വരാൻ പറ്റിയല്ലോ. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അതായത് അത്ര ഈ ബീ നമ്മുടെ മാനാഞ്ചിറ സ്ക്വയർ പോലെയൊന്നും അത്രയൊന്നും ക്രൗഡോ അല്ലെങ്കിൽ തിരക്കുള്ള സ്ഥലമല്ല. സമാധാനമായിട്ട് ഇരുന്ന് നിങ്ങളുടെ ഓർമ്മകൾ അയവിറക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ്. എനിക്ക് കൊണ്ടിട്ട് ഒരുപാട് ഓർമ്മകളുണ്ട് ഈ ബീച്ചിൽ. കാരണം എൻ്റെ ഞാൻ ആദ്യം വർക്ക് ചെയ്തത് ഇവിടെ ബട്ട് റോഡ് ഒരു ഓഫീസിലാണ്. അപ്പോൾ ഒരുപാട് ഓർമ്മകൾ എനിക്കുണ്ട് ഇവിടെ. അങ്ങോട്ട് കടക്കാൻ പറ്റില്ല, കാരണം അവിടെ ഒരു മതിൽ പോലെ കെട്ടുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ക്ലോസ് ആക്കിയിട്ടിരിക്കുകയാണ്, അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഷട്ടിൽ ബാറ്റ് കളിക്കാനുള്ള സ്പേസ് ഉണ്ട്. നല്ലൊരു പൂളാട്ടോ. അത്യാവശ്യം ആഴമൊക്കെ ഉണ്ട്, ചെറിയൊരാഴമുണ്ട്. അവിടെ പ്രോഗ്രാംസൊക്കെ ഉണ്ടാവാൻ അത് സ്റ്റേജാണ്, ഷോ ഒക്കെ ഉണ്ടാവാറുണ്ട് ഇവിടെ. ഈ ഒരു കാര്യം കണ്ടോ, ജീപ്പിൻ്റെ ഒരു മോഡലായിട്ട് നല്ല ഭംഗിയുണ്ട് അല്ലേ? അവിടെ വരെയുള്ളൂ. അതിനപ്പുറത്തേക്ക് ഗ്രൗണ്ടാണ്, കുട്ടികൾ കളിക്കുന്ന ഗ്രൗണ്ടാണ്. അവിടെ ഇതില്ല, പാർക്കിൻ്റെ സ്പേസ് ഇല്ല. അവിടെ ലവേഴ്സ് ഇരിക്കുന്നുണ്ട്. വേണ്ട, അവരെ ശല്യപ്പെടുത്തണ്ട, നമുക്കിങ്ങനെ അങ്ങ് പോവാം. പിന്നെ അവിടെ രണ്ട് കാലോ എന്തോ ചെയ്തിട്ടുണ്ട്, കല്ലിൻ്റെ മുകളിൽ എന്തോ കൊത്തി വെച്ചിട്ടുണ്ട്, എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി അങ്ങോട്ട് പോവാം. അവിടെ എടുത്തോണ്ടിരിക്കുന്നുണ്ട് ക്യാമറയിൽ. നല്ല മരമല്ലേ കാറ്റാടി മരം, നല്ല തണുപ്പുണ്ട് കേട്ടോ അവിടെ. കോഴിക്കോട് വരുവാണെന്നുണ്ടെങ്കിൽ ഈ ബട്ട് റോഡ് ബീച്ചിൽ വന്ന് ഇതൊക്കെ ഒന്ന് കണ്ട് കുറച്ച് നേരം അവിടെയൊക്കെ ടൈം സ്പെൻഡ് ചെയ്യുന്നത് വളരെ ഭംഗിയായിരിക്കും. നല്ല സ്ഥലമാണ് കാണാനും നമുക്ക് മനസ്സമാധാനമായിട്ട് ഇരിക്കാനും പറ്റിയ സ്ഥലമാണ്. കടൽ നന്നായിട്ട് കാണാം. പാലപ്പൂവ്, ബോഗൺവില്ല, ലില്ലി. പക്ഷെ ഞാൻ മുമ്പൊക്കെ വരുമ്പോൾ അധികം ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു ഇവിടെ. ഇപ്പോൾ കുറേ കുറഞ്ഞതാണ്. എനിക്ക് തോന്നുന്നു കുറച്ചധികം വെയിൽ ചൂടുകാലം ആയതുകൊണ്ടായിരിക്കാം. മഴക്കാലത്തൊക്കെ ഭയങ്കര പച്ചപ്പുണ്ടായിരുന്നു ഇവിടെ, ഉണ്ടാവാറുണ്ട് കേട്ടോ മഴക്കാലത്ത്. അപ്പോൾ വെയിലായതുകൊണ്ടായിരിക്കാം പുല്ലൊക്കെ വല്ലാണ്ട് ഉണങ്ങി പോയിട്ടുണ്ട്. നല്ല വെയിലാണ്. ഇനി എപ്പോഴാ അത് കഴിയുക? ഇന്ന് വൈകുന്നേരം വരെ ഷൂട്ട് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാന്നുള്ളതൊന്നും അറിയില്ല. ഇനി ഇവിടുത്തെ സീനൊക്കെ കട്ട് ചെയ്തിട്ട് ഇനി മാനാഞ്ചിറ പോകണം. മാനാഞ്ചിറ പോയി ഇനി അവിടുന്ന് എങ്ങോട്ട് ബീച്ചിലേക്ക് പോകണം പറയുന്നുണ്ട്, കോഴിക്കോട് ബീച്ചിലേക്ക് കേട്ടോ. നോക്കാം ഇന്നത്തെ ദിവസം എങ്ങനെയാണെന്ന്. ഇതാ ഇവിടെ കെട്ട് കാണിച്ചു തരാം കേട്ടോ. ഫുൾ കമ്പി ഇട്ടിട്ട് അതിൻ്റെ അകത്തേക്ക് ഈ കല്ലുകളൊക്കെ നിറച്ചതാ. അതായത് കരിങ്കല്ല് നിറച്ചിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ടത്. അപ്പം തിര വന്ന് അടിച്ചാലും അത് അങ്ങനെ പൊട്ടിപ്പോകത്തൊന്നുമില്ല. കണ്ടില്ലേ ഗൈസ്, അവിടെ ഷൂട്ട് ഒരു വിധത്തിൽ പുരോഗമി പുരോഗം പുരോഗമിച്ചിരിക്കുന്നു. വെയിലത്ത് ഉണക്കാനിട്ട പോലത്തെ അവസ്ഥയാണ് ഗൈസ്. ഈ ബീച്ചിലൊക്കെ ഷൂട്ടുണ്ടാകുമ്പോൾ ഇതാണ് ഓരോരോ കഥ. അവിടെ മൊത്തം ഈ നീര ഇട്ടതാണ് മൊത്തം നമ്മുടെ ടീംസ്. ചേച്ചിമാരെല്ലാം അവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
വെയിൽ കൊണ്ട് ഇന്ന് ചാവും. ഞങ്ങളെ കൂടെയുള്ള മുടിയനായ പുത്രൻ ലേറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താ നീ ബ്രേക്ക്ഫാസ്റ്റ്? എന്താ പുട്ട്? എന്താ ലേറ്റായി? ബസ് കിട്ടിയില്ല, വണ്ടി കിട്ടിയില്ല, പെട്രോൾ തീർന്നു. പുട്ട് കഴിക്കുക. ഞാൻ വെള്ളയപ്പാണ് കഴിച്ചത്. അപ്പോൾ ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമുക്ക് ലൊക്കേഷൻ ചിലപ്പോൾ ചേഞ്ച് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഗൈസ്, ബീച്ചിൻ്റെ സൈഡ്, അതായത് ബട്ട് റോഡ് ബീച്ചിൻ്റെ തന്നെ കുറച്ച് എൻഡിലേക്ക് പോവുകയാണ്. കണ്ടോ, എല്ലാവരും ഉണ്ട്. ബോർഡ് വെച്ചെടുക്കാൻ പറ്റില്ല, എല്ലാവരും പോവാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ ഗൈസ്, നമ്മളെ ഷൂട്ടിൻ്റെ ഇല്ലേ കഷ്ടപ്പാട് അറിയണമെന്നുണ്ടെങ്കിലേ ഇതാ ഇതാണ് കഷ്ടപ്പാട്. വെയിലത്തിന് ഇവരൊക്കെ കിടന്ന് ഉണങ്ങാൻ പോവാ. ഞാനടക്കം എല്ലാവരും എനിക്ക് ഉണങ്ങും. കണ്ടോ, കാണുന്നുണ്ടോ? ക്യാമറ തൂക്കി ഒരാൾ പോകുന്നു. ആ ഓക്കെ, ഗിരീഷേട്ടൻ ഇരിക്കുന്നു. നമ്മൾ പോവാണ്. ദൈവമേ, ഞാനെങ്ങനെ ഇറങ്ങും? ഗുരുവായൂരപ്പ, അയ്യ അങ്ങനെ അടിക്കല്ലേ. അങ്ങനെ ചാടിയിരിക്കുന്നു. നീ പോവാം. കണ്ടോ ഗൈസ്, കണ്ടോ, ഇത് മൊത്തം കല്ല്. അയ്യോ അയ്യോ അയ്യോ, ഇല്ല, ഞാൻ ഗിരീഷേട്ടൻ വീണ്. ആമേ, നമ്മുടെ ബട്ട് റോഡ് ബീച്ചിന്റെ അവസ്ഥയാണ് കേട്ടോ. കരിവെള്ളമാണ് ഗൈസ്, ഫുള്ള് കരിവെള്ളം. ഇതെന്തോന്നിത്? എല്ലാം ഓടയത്തെ വെള്ളം, ഓവുചാലത്തെ വെള്ളവും. നമ്മളെ കടൽ എന്തോരം വിഷമാണെന്നറിയോ എടുക്കുന്നത്. ഇത് ഇത് ഇത്രയും അഴുക്ക് വെള്ളം കൊണ്ട് ചേരുന്നത് നമ്മളെ കടലിലാണ്. കണ്ടോ ഗൈസ്, എല്ലാവരും ഉണങ്ങി ഒടുങ്ങുകയാണ്. ദാ അപ്പം നമ്മുടെ ബീച്ചിലുള്ള ഒരുവിധം സീൻസൊക്കെ എടുത്തു കഴിഞ്ഞു. അയ്യോ, ഞാൻ കറുത്ത് കരിവാളിച്ചു വെയിലത്ത്. ഇവിടുന്ന് ഷിഫ്റ്റ് ആവാൻ പോവാണ്. അപ്പം അടുത്ത ലൊക്കേഷൻ കാണാം. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് അടുത്ത ലൊക്കേഷനിലേക്ക്. അപ്പം ഏക്കി നമ്മുടെ ബീച്ചിന്റെ സൈഡ് ഭാഗമാട്ടോ അതൊക്കെ, ബട്ട് റോഡിന്റെ സൈഡ് ഭാഗമാണ്. അതൊക്കെ കടകളൊക്കെ ഉണ്ട്.
അപ്പൊ ഗൈസ്, നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയിരിക്കുകയാണ്. അപ്പൊ ഇനി ഷൂട്ടിന് ഇപ്പോ നമ്മളെ കോഴിക്കോട് ബീച്ച് തന്നെയാണ്. അതായത് കോർപ്പറേഷന്റെ ഒക്കെ അടുത്തായിട്ട് വരുന്ന ബീച്ചില്ലേ, നമ്മളെ കോഴിക്കോട് മെയിൻ ബീച്ച്. അപ്പൊ അവിടെ നിന്നാണ് ഷൂട്ടുള്ളത്. അപ്പൊ നിങ്ങൾ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും ഇങ്ങനെയുള്ള കുറേ പ്രതിമകളൊക്കെ അല്ലേ. ആ സൈഡിലാട്ടോ നമ്മളിപ്പോ ലൊക്കേഷൻ ഇട്ടിരിക്കുന്നത്. അപ്പൊ അതാ നിങ്ങൾക്ക് പ്രതിമകളൊക്കെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ ലേഡീന്റെ ശില്പം കൊത്തി വെച്ചിരിക്കുന്നുണ്ട് കണ്ടോ, എന്ത് ഭംഗിയായിട്ടല്ലേ. അതാ അവിടെ ഉണ്ട് ചേട്ടാ, കണ്ടാ എന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടിട്ട്. ഇതാ ഒരു ലേഡീന്റെ ഒരു ഹാഫ് സൈഡായിട്ടുള്ളത് കണ്ടോ. അവിടെ കുറെ പില്ലേഴ്സ്, എല്ലാ പില്ലേഴ്സിലും കണ്ടോ ഒരുപാട് ഭംഗിയുള്ള ചിത്രം ഒരു കൊത്തി വെച്ചിരിക്കുന്നത്. കട്ട കട്ടായിട്ടായിട്ട് ഒരു സ്ക്വയർ സ്ക്വയർ ആയിട്ട് വെച്ചിട്ടുണ്ട് അവിടെ. അതിൻ്റെ അടുത്തതും അടിപൊളി. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, പറഞ്ഞുതരാന്ന് എനിക്കറിയില്ല. അപ്പൊ കണ്ടോ, കാറിൽ ചേച്ചിമാർ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ ഷൂട്ടിന്റെ ചേച്ചിമാരുകളാണ് കേട്ടാ. ബീച്ച് രസമല്ലേ. ഞാൻ അവിടെ കുറെ മുമ്പ് വന്നിട്ടുണ്ടോ, എനിക്ക് ഒറ്റയ്ക്കല്ല എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ കുറേ ആയിട്ട് ഞാൻ ഇങ്ങോട്ടൊന്നും വന്നില്ല. ഇപ്പൊ ഷൂട്ടിന് ആവശ്യത്തിന് വേണ്ടി മാത്രം ഞാനിപ്പോ ഇവിടെ വന്നാണ്. നമ്മളെ കോഴിക്കോട് ബീച്ച് നല്ല വെയിലാണ്. ഒരു ഐഡിയ ഇല്ല എങ്ങനെ ഇവിടുന്ന് ഷൂട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുകയെന്ന്. നോക്കാം നമുക്ക് എങ്ങനെ സീൻസൊക്കെ എങ്ങനെ എടുക്കാൻ പറ്റുകയെന്ന്. അപ്പൊ ഇതാണ് കേട്ടോ ആൾക്കാര്, ചേച്ചിമാര്.
അത് ജനങ്ങൾ ഫുള്ള് കാണുമോ?
ആ പിന്നെ എന്താ അവരൊക്കെ നടക്കാം നമുക്ക് അങ്ങോട്ടേക്ക്. അവിടെയാണ് ക്യാമറ സെറ്റ് ചെയ്ത് അങ്ങോട്ട് പോവാം. ബീച്ചിന്റെ ഒരു സൈഡിൽ നിന്നുള്ള വ്യൂ ആട്ടോ അത്. വാവ്. അപ്പൊ നമ്മള് മാനാഞ്ചിറ സ്ക്വയറിന്റെ സൈഡിൽ എത്തിയിട്ട് ഇനി ഉള്ളോട്ട് കയറണം. നമ്മളിവിടെ പാർക്ക് ചെയ്യാൻ നോക്കുകയാണ്. ഏകദേശം സൈഡിലേക്ക് പാർക്ക് ചെയ്തിട്ട് നമ്മളെ സാധനങ്ങളൊക്കെ വെക്കാന്നാ വിചാരിക്കുന്നത്. ഫ്രണ്ട് ഭാഗത്തെത്തി മാനാഞ്ചിറ സ്ക്വയറിൽ വെച്ചിട്ടാണ് ബാക്കിയുള്ള സീനുകളൊക്കെ എടുക്കുന്നത്. അപ്പൊ നമുക്ക് മുന്നോട്ട് കയറാം. അപ്പൊ ഗൈസ്, നമ്മള് മാനാഞ്ചിറ സ്ക്വയറിന്റെ ഫ്രണ്ടിലുള്ളത്. അപ്പൊ ഇവിടെ ഓപ്പൺ ആക്കിയിട്ടില്ല. നമ്മൾ സ്ക്വയറിന്റെ ഉള്ളിൽ കടക്കണമെങ്കിൽ അതിന് ടൈം ആവണം. അപ്പൊ നമ്മൾ പുറത്താണുള്ളത്. അപ്പൊ ഇനി കുറെ ഒരു മണി ഒന്നര ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഫുഡ് കഴിച്ചിട്ട് ബാക്കി തുടങ്ങാന്നാ വിചാരിക്കുന്നത്. ഈ ഷൂട്ട് എന്നൊക്കെ പറയുമ്പോ എനിക്ക് പറയാനുള്ളത് എന്തെന്നറിയോ, എന്റെ ഫ്രണ്ട്സ് റിലേറ്റീവ് ഒക്കെ ചോദിക്കുമ്പോൾ നിനക്ക് സുഖല്ലേ, ലൊക്കേഷൻ ഒക്കെ പോയി കണ്ടൂടെ, അടിപൊളിയല്ലേ, ഷൂട്ടൊക്കെ പോവല്ലേ എന്നൊക്കെ. പക്ഷെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഇങ്ങനെയുള്ള വഴികളിലൂടെ. ചിലപ്പോൾ ഫുഡിന് വേണ്ടി നടക്കേണ്ടി വരും, കുറെ ലേറ്റ് ആവും ഫുഡ് കഴിക്കാന്, കുറെ ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മളിതൊക്കെ സഹിച്ചിട്ടാണ് ഓരോ വർക്കുകൾ ചെയ്ത് കംപ്ലീറ്റ് ആക്കുന്നത്.
നമ്മുടെ കോഴിക്കോടിന്റെ മറ്റൊരു ബിൽഡിംഗ് ആണ് കേട്ടോ. ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ മാനാഞ്ചിറ സ്ക്വയറിന്റെ ഫ്രണ്ട് ഭാഗമാണത്. പക്ഷെ അവരെല്ലാം എവിടെയോ നടന്നു നീങ്ങി. ഗൈസ്, നമ്മളിപ്പോ നടന്ന് നടന്നിപ്പോ കോഴിക്കോട് പബ്ലിക് ലൈബ്രറി റിസർച്ച് സെന്ററിൽ എത്തിയിട്ടുണ്ട്. അതിന്റെ ഫ്രണ്ട് ഏരിയ ആണത്. കണ്ടോ കേട്ടോ, ഇതിന്റെ ഫ്രണ്ട് ഭാഗം ഭയങ്കര ഹൈറ്റിലാട്ടോ. ഞാൻ കേട്ടോ, നമ്മളൊന്നും ശ്രദ്ധിക്കാനുള്ള ടൈം ഉണ്ടാവില്ല. ബസ് പോകുന്ന സമയത്ത് വളഞ്ഞ് അങ്ങനെ പോയി പോകും, ഇത് ശ്രദ്ധിക്കില്ല. കണ്ടോ, നമ്മുടെ കോഴിക്കോട് ലൈബ്രറി ഇത്ര വലിയതാണ്. അപ്പൊ നമ്മള് ഇവിടെ കേറി നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിച്ചിട്ട് പിന്നെ അപ്പൊ നമുക്ക് ഫുഡ് കഴിച്ച് നമുക്കിനിപ്പോ ഇറങ്ങാം. ഇനി മെല്ലെ സദ്യയാണ് കേട്ടോ, ഒരു അടിപൊളി സദ്യ. സദ്യന്റെ ഫോട്ടോ പിക്കൊന്നും ഞാൻ എടുത്തില്ല. അപ്പൊ കഴിച്ച് നമ്മള് ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണ്. നേരെ നമ്മളിനി അടുത്ത സീൻ എടുക്കാൻ പോവാണ്. യോ. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ കോഴിക്കോട് മാനാഞ്ചിറ സ്ക്വയറിൽ എത്തിയിരിക്കുകയാണ്. കണ്ടോ, കോഴിക്കോട് സ്ക്വയറിൽ എത്തിയിരിക്കുകയാണ്. കണ്ടോ, നമ്മളെ മാനാഞ്ചിറ ഈ ഒരു സൈഡിൽ കൂടി നമ്മളിങ്ങോട്ട് കണ്ടു. ഇനി കുറെ കവാടങ്ങളുണ്ട്, അപ്പുറത്തൊക്കെ ഉണ്ട്, മിഠായി തെരുവിന്റെ ഫ്രണ്ടിൽ കൂടെ ഉണ്ട്. പക്ഷെ നമ്മളിപ്പോ ഇതിലൂടെ കയറിയ ക്രൗൺ തിയേറ്ററിന് ആ ഒരു ഫ്രണ്ട് ഏരിയ കൂടി കയറിയത്. കണ്ടോ പ്രതിമ. പിന്നെ വാ, ഇവിടെ കായ മുഴുവൻ പൂത്തിട്ടുണ്ട് കേട്ടോ. എന്തൊട്ട് കായാണിത്. അപ്പൊ ഇവിടെയാണ് നമുക്ക് ലൊക്കേഷൻ ഇട്ടിരിക്കുന്നത്. ഇനി ഇവിടുത്തെ കുറച്ച് സീനൊക്കെ എടുക്കാനുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു ഭാഗത്ത് വെച്ചാൽ ഷൂട്ട് ചെയ്യാന്ന് വിചാരിക്കുന്നേ. കാരണം ഞാൻ ഭയങ്കര ഡള്ളായിട്ടുണ്ട്, ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. ഷൂട്ടിങ് സമയത്ത് ഇതല്ല, അതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ പി ടി സുനിൽ. അപ്പൊ ഇവിടുത്തെ സീൻ കംപ്ലീറ്റ് എടുത്തു. നമ്മളെ വണ്ടി അടുത്തേക്ക് പോവാണ്. എല്ലാരും പോയി നടന്നു നീങ്ങും. അതാ എല്ലാവരും പോവാ, വണ്ടി കയറാം. ഇനി നെക്സ്റ്റ് ലൊക്കേഷൻ.
പിന്നെ എല്ലാവരോടും ഒരു റിക്വസ്റ്റ്, എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
മീഞ്ചെന്നുള്ള കോളേജിലാണ്. അപ്പോൾ ഇവിടുത്തെ സീൻസൊക്കെ എടുത്തു കഴിഞ്ഞു. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് പാക്കപ്പ് പറയുകയാണ്. അപ്പോൾ ഒരു സോങ് കംപ്ലീറ്റ് നമ്മൾ എടുത്ത് ഇവിടുന്ന് തന്നെ എടുത്തു കഴിഞ്ഞു. നമ്മൾ പോവാ. ചേച്ചിമാരൊക്കെ അതോ റെഡി ആയിട്ട് ഇറങ്ങി.
അപ്പോൾ ഗൈസ്, നമ്മൾ പാക്കപ്പ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ സ്കൂളിൻ്റെ മുന്നിലാണ്, പാക്കപ്പായി ആണ്. നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും സൈനിങ് ഓഫ്, ബൈ ബൈ.